പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സോയ വെച്ചിട്ടുള്ളൊരു കൂട്ടാനാണ്. അപ്പം സോയ സാധാരണഗതിയിൽ കുറച്ച് ആൾക്കാർക്കൊന്നും ഇഷ്ടമുണ്ടായിരിക്കില്ല, കാരണം അതിങ്ങനെ വെളുത്തിട്ടിരിക്കുന്നതുകൊണ്ട് അതാരും അങ്ങനെ കഴിക്കാറില്ല, ചിലർ, കുറച്ച് ആൾക്കാർ. എന്നാൽ ചിലർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഞാനിവിടെ ഉണ്ടാക്കുന്ന വെളുത്ത നിറത്തിലിരിക്കുന്ന അല്ലാത്തൊരു സോയാ കൂട്ടാനാണ്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് തന്നെ നമുക്കിതുണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി വലിയ സവാളയാണെങ്കിൽ ഉള്ളതെങ്കിൽ ഒരു വലിയ സവാളയും ഒരു ചെറിയ സവാളയും കൂടെ എടുത്ത് അത് നുറുക്കി വെക്കുക. ഇതേപോലെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ നുറുക്കി വെക്കുക. പിന്നെ തേങ്ങാക്കൊത്താണ് അത്യാവശ്യം വേണ്ടത്. അതിന് വേണ്ടി തേങ്ങാക്കൊത്ത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. പക്ഷേ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതുപോലെ ഇച്ചിരി വലിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. പിന്നെ സോയ കഴുകി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കഴുകി അതിൻ്റെ പിശകെല്ലാം പോയിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിലും കഴുകി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയയാണിത്. പിന്നെ ഇഞ്ചി, ഇഞ്ചിയുടെ ഒരു കഷ്ണം. ഇനി വെളുത്തുള്ളി ഉപയോഗിക്കുന്നവർക്ക് ഇതിൻ്റെ കൂടെ വെളുത്തുള്ളിയും കൂടെ എടുക്കാം. പക്ഷെ ഞങ്ങളിവിടെ വെളുത്തുള്ളി എടുക്കുന്നില്ല, പകരം ഇഞ്ചിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു പഴുത്ത തക്കാളി, കറിവേപ്പില, മല്ലിയില. ഇത് ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞ മല്ലിയുടെ ഇലയാണ്. സാധാരണ മിക്ക വീടുകളിലും കാണും ഈ സാധനം. മറ്റേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മറ്റേ മല്ലിയിലയല്ല, ഇത് വേറെയാണ്, ആഫ്രിക്കൻ മല്ലിയുടെ ആ ഇലയാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കറുവാപ്പട്ടയുടെ പൊടിയാണിത്. പിന്നെ ഗ്രാമ്പൂവിൻ്റെ പൊടി. ഈ ഗരം മസാല ഉപയോഗിക്കുന്നവർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാം അത് എപ്പോൾ ഇടണമെന്ന്. അപ്പം ഗരം ഗരം മസാല ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം. ഇനി അതല്ല വേറെ എന്തെങ്കിലും മസാലകളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അതും ഉപയോഗിക്കാം. അത് മസാല ഇടുന്ന ഒരു ടൈമുണ്ട്, ആ ടൈമിൽ അതിൻ്റെ കൂട്ടത്തിലിട്ട് വെക്കുക. ഇപ്പം ഞാൻ ഇപ്പം ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇതുണ്ടാക്കുന്നത്. ഇനി അങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. അപ്പം അത് മസാല ഇടുന്ന ആ ഒരു ടൈം ആകുമ്പോൾ ഞാൻ പറയാം, ആ സമയത്ത് നിങ്ങളത് ഇൻക്ലൂഡ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ആദ്യം ഞാൻ അടുപ്പിൽ പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അല്പം വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനിയും ഇതിലേക്ക് ഇത് ചൂടായി കഴിയുമ്പം നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അത് ഇട്ട് കൊടുക്കുകയാണ്.
തീ കുറച്ചിട്ടിട്ട് വേണം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതൊന്ന് ലൈറ്റ് ബ്രൗൺ ആവുന്നിടം വരെ നമുക്ക് ഒത്തിരി അങ്ങ് ഇതാക്കണ്ട, ലേശം ഒന്ന് കളർ മാറുന്നിടം വരെ നമുക്കിത് വെക്കാം. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് കളറൊന്നും മാറിയിട്ടില്ല. അപ്പം ഇതിനകത്ത് പൊടി ഐറ്റംസ് വേണ്ടതുണ്ട്, അത് ഞാൻ പറയാം. നമ്മുടെ വീട്ടിലുള്ള പൊടികൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ചേർക്കുന്നത് ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇത് ഞാനിപ്പം ദേ തേങ്ങ കൊത്ത് ജസ്റ്റ് ഒന്ന് നിറം മാറുന്നത് വരെ, അല്ലാതെ ലൈ ഒത്തിരി അങ്ങ് ബ്രൗൺ ആകാൻ നിൽക്കണ്ട കേട്ടോ. അപ്പം ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ദേ ഈ ഒരു നിറം ഇത്രയായി. ഇപ്പം ഞാൻ ഇനി ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മളിവിടെ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി ഞാൻ ചതച്ച് ഞാനത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊടുത്ത് നമുക്ക് ആ തേങ്ങ കൊത്തൊന്ന് സൈഡിലേക്ക് ഇപ്പം തീ കുറച്ചിടണം കേട്ടോ. തീ കരിഞ്ഞു പോകും അതിൻ്റെ തേങ്ങയുടെ ഇത്. അപ്പം ആ കരിഞ്ഞൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് തീ കുറച്ചിടുക എല്ലാവരും. എന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. എന്നിട്ട് ഈ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി ഇടേണ്ടവർക്ക് ഈ സമയത്ത് ഇടാം. ഞാനിവിടെ ഇഞ്ചി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തു. ഇനി കടുക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കടുവറയ്ക്കുള്ള കടുകാണ് ഞാൻ ചേർക്കുന്നത്. നമ്മൾ അറിയാമല്ലോ, ആവശ്യത്തിനനുസരിച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുകിലെ സ്പൂൺ ഞാൻ മാറ്റി, അതുകൊണ്ടാണ് അത് വേറൊരെണ്ണം ഇടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ കടുക് ഇട്ട് കൊടുത്തു. ഈ സമയത്ത് നമ്മൾ ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പോൾ നല്ല നല്ല മണമൊക്കെ ആയിരിക്കും കേട്ടോ. മണവും ഗുണവും ഒക്കെ ഉണ്ട്. അപ്പം കറിവേപ്പില ഉള്ളവർ ഇച്ചിരി കൂടുതൽ ഇട്ടു എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ല. അപ്പം ഞാൻ കറിവേപ്പില ഇട്ടു. കണ്ടോ, ഈ ഒരു പരുവമായി. അപ്പം ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ചൂടായി കഴിഞ്ഞാൽ നല്ല ചൂട് നിൽക്കും. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ സവാളയും കൂടെ ചേർക്കുകയാണ്. സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇവിടെ ഇതിങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഉപ്പ് ചേർക്കാതെയാണ് ഇത് മാക്സിമം നന്നായിട്ട് വഴറ്റാൻ പറ്റണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് വരുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ സവാള എടുത്ത് കഴിയുമ്പോൾ ആ സവാള നന്നായിട്ട് വഴറ്റുക. അപ്പം വഴറ്റി കഴിഞ്ഞിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ ചേർക്കുകയുള്ളൂ. ഉപ്പിടാതെ വേണം വഴറ്റാനായിട്ട്. അപ്പം ഞാനിത് നന്നായിട്ട് വഴന്ന് കഴിഞ്ഞപ്പം ഇതിനകത്തേക്ക് നമ്മുടെ ഇതിട്ട് കൊടുത്തായിരുന്നു, കറിവേപ്പില ഇട്ട് കൊടുത്തു, അതുപോലെ മല്ലിയില ഇട്ട് കൊടുത്തു അല്ലേ. അപ്പം ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് ചതച്ചതും ഞാൻ ഇട്ട് കൊടുത്തു. ഈ ഇത്രയും മാത്രമായിട്ട് ആവശ്യമുള്ള ഇച്ചിരി ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഞാൻ വീഡിയോ പിടിച്ചതാണ്, അത് ഇതായിപ്പോയി. അതുകൊണ്ടാണ് എനിക്കിതിപ്പം വീണ്ടും പറയേണ്ടി വരുന്നത്. ഓക്കെ, അപ്പം ക്ഷമിക്കുക എല്ലാവരും. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഞാൻ ഇപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ചതച്ചത്, അതുപോലെ മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുത്തു, പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തു, ഇച്ചിരി ഉപ്പും. ഇതിന് ഈ ഇത്രയും സാധനത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. അപ്പം ഇത് വഴന്നു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി അരിഞ്ഞ് ചേർക്കാൻ പോവാണ്. ഇത് നന്നായിട്ട് വഴന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിയാണ്, നല്ല പഴുത്ത തക്കാളിയായിരുന്നു ഞാൻ എടുത്ത് വെച്ചിരുന്നത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. തീ കുറച്ചിട്ട് വേണേ ചെയ്യാൻ. ഇനിയിപ്പം തീ കുറച്ചിടുക, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാതെ നോക്കണം, കരിഞ്ഞു പോകല്ലേ. അതുകൊണ്ടാണ് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടില്ലേ, അപ്പോൾ അത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് വരും. അതുണ്ടാകാതിരിക്കാനാണ് ഞാൻ തീ കുറച്ചിട്ടത്. ഓക്കെ, അപ്പം ഞാനിത് ഇത്രയും ചേർത്ത് കൊടുത്തു. ഇതിനി ഒന്ന് നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ഈ തക്കാളി ഒന്ന് ഉടയണം, അതുവരെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. തീ കുറച്ചിട്ട് ചെയ്യുക. പൊടികൾ നമുക്കെടുക്കാം. അപ്പം ഇതിന് വേണ്ടി ദേ ഞാൻ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി എന്തുമാത്രം എടുക്കുന്നുണ്ടെന്നുള്ളത് ഞാനിവിടെ ഇടുകയാണ്. ദേ ഈ ഒരു സ്പൂണിനകത്ത് ഒരു നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത് ഒരു സ്പൂണും കൂടെ ഞാൻ എടുത്തു. ഒരു മൂന്ന്, കാരണം സോയയ്ക്കും കൂടെ പിടിക്കാനുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഒരു മൂന്ന് സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും അതനുസരിച്ച് എടുക്കുക. അപ്പം അടുത്തത് സോയ എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ച്, കാരണം സോയയിലും പിടിക്കണം, കൂട്ടാനിൽ ഫുള്ളായിട്ട് വേണ്ടിയത് കൊണ്ടാണ് ഞാൻ അത്ര എടുത്തത്. സോയ പിടിക്കാൻ ഇച്ചിരി പ്രയാസമാണ്, അതുകൊണ്ടാണ്. പിന്നെ മുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾ ചേർക്കുക. എരിവില്ലാത്ത മുളക് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് അത് കുഴപ്പമില്ല. പക്ഷേ എരിവുള്ളതാണെങ്കിൽ പണിയാളും. അതുകൊണ്ട് ഒത്തിരി എരിവുള്ള മുളക് പൊടി എടുക്കരുത്, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച്. ഞാൻ ദേ ഇപ്പം ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, നമുക്ക് കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുക്കുക. എന്നാലേ ഇത് ആ കൂട്ടാനിലൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. പിടിച്ചാലേ നമുക്ക് ഒരു ടേസ്റ്റ് ഉള്ളൂ. അപ്പം ഞാൻ ദേ ഇത്രയും മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ഇതിലേക്ക് മല്ലിപ്പൊടിയാണ്. ഓക്കെ, മല്ലിപ്പൊടി എടുക്കുക. മല്ലിപ്പൊടി എടുക്കാനായിട്ട് ഞാൻ ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ അതും എടുക്കുകയാണ്. ഓക്കെ, അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ വേണം നിങ്ങൾ ഗരം മസാലയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മസാലകൾ ചേർക്കുന്നുണ്ടെങ്കിൽ അത് ചേർക്കാൻ. വെജിറ്റബിൾ മസാലയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചിലർ നോൺ ഒക്കെ കഴിക്കുന്നവർ ചിക്കൻ മസാലയും കാര്യങ്ങളും ഒക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മസാലകൾ എന്തെങ്കിലും ചേർക്കണം എന്ന് താല്പര്യമുള്ളവർ ഈ സമയത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുക. ഓക്കെ, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. പക്ഷേ ഗരം മസാലയൊന്നും ഒത്തിരി വാരി വലിച്ചിടാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു കുത്തലും കാര്യങ്ങളും വരും. അപ്പം കുറച്ച്, വളരെ കുറച്ച് മാത്രം ചേർക്കുക. ഓക്കെ, അപ്പം ഇത് ഇനിയും ചൂടാക്കി നമ്മൾ ഇതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കുക. അതാണ് ഇനിയും ചെയ്യാൻ പോകുന്നത്.
നമ്മൾ അടച്ചു വെച്ചതായിരുന്നു തക്കാളി അല്ലേ വേകാൻ വേണ്ടിയിട്ട്. അതൊന്ന് നമ്മൾ ഇളക്കി കൊടുത്ത് തവി വെച്ചോ ഒന്ന് ഉടച്ചു കൊടുക്കണം, എന്നാലേ അതുമായിട്ടൊന്ന് യോജിക്കത്തുള്ളൂ. എന്നിട്ട് അത് നന്നായിട്ട് ഉടഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. എന്നാലേ ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇതിന് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ സോയ ചേർത്ത് കൊടുക്കണം. ഈ ഇപ്പം ഞാൻ ഈ വഴറ്റുന്ന സംഭവത്തിലേക്കാണ് നമ്മൾ സോയ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം സോയയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇച്ചിരി ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട് തക്കാളി. അപ്പം ഒന്ന് ഉടയാൻ പാകത്തിനായി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ സോയയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തവി വെച്ച് ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുത്താൽ അതിങ്ങനെ ഉടഞ്ഞോളും കേട്ടോ തക്കാളി. അപ്പം അവിടെ ഇരിക്കുവാണല്ലോ പിന്നെയും അടുപ്പിൽ തന്നെ. അപ്പം നമുക്ക് ഈ ടൈമിൽ ഇതിലേക്ക് നമുക്ക് നമ്മുടെ സോയയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ സോയ ചേർക്കുകയാണ്. ഞാൻ ഇതിനകത്ത് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ, ഒരു പൊടിയും ഒന്നും ചേർത്ത് വെച്ചിട്ടില്ല. സോയ കഴുകി നല്ല വൃത്തിയായിട്ട് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കഴുകി അതിൻ്റെ എല്ലാ പിശടും കളഞ്ഞ് എന്നിട്ട് പിന്നെ പച്ചവെള്ളത്തിലും കഴുകി ഞെക്കി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനമാണ്. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. അപ്പം സോ ഇനി എന്ത് ചെയ്യണം, ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ആ സവാളയും തക്കാളിയും എല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ സോയയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇപ്പം ചേർത്ത് കൊടുക്കാം. അപ്പം ആ ഉപ്പ് അതിൽ പിടിച്ചു, കാരണം സോയയിൽ ഒന്ന് പിടിച്ചു വരണമെങ്കിൽ ഇച്ചിരി താമസമുണ്ട്. ഒത്തിരി ഉപ്പ് വാരി ഇടരുത്, ഉപ്പ് എപ്പോഴും കുറച്ചിട്ടാൽ മതി. കാരണം ഉപ്പ് കുറഞ്ഞാൽ നമുക്ക് ഇടാം, കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചേർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് മാത്രം ചേർക്കുക. ഓക്കെ, ഇതിൽ ഞാൻ വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല ഇപ്പോൾ. അപ്പം അത് പൊടി ചേർക്കുന്നത് പിന്നെ അത് കഴിഞ്ഞിട്ടാണ്, അടുത്ത സ്റ്റെപ്പിലാണ് അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ദേ ഇത്രയും ഉപ്പും കൂടെ ഇതിനകത്ത് ചേർക്കുകയാണ്. ഇത്രയും ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഓൾറെഡി സവാളയും തക്കാളിയും വഴറ്റാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൂടെ ഞാനിപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ നമുക്ക് ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ വെച്ച് ഇളക്കി അടച്ച് വെച്ച് ഒന്ന് വേകട്ടെ. തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ, തീ കൂട്ടിയിടരുത്, തീ കുറച്ചിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ വീണ്ടും ഇത് അടച്ച് വെക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ആ എടുത്ത് വെച്ചിരുന്ന ഗ്രാമ്പൂവിൻ്റെ ഈ ഒരു സ്വല്പം ഒരു നുള്ള് അത്രയും ചേർക്കുകയാണ്. ഒരു നുള്ളേ ഞാൻ ചേർത്തിട്ടുള്ളൂ, കൂടുതലല്ല. കറുവപ്പട്ട ഒന്നോ രണ്ടോ കഷ്ണമായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണം ഇടുക. ഞാൻ ഇപ്പം എന്ത് ചെയ്യാം, ഇതിനകത്തൊന്ന് ചെറിയ രണ്ട് കഷ്ണം എടുത്തിട്ടു, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കുക. ഞാനത് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ എടുത്തു വെച്ചിരുന്ന പൊടി ഐറ്റംസ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ആ പൊടി ഞാൻ ചൂടാക്കാൻ പോവാണ്. തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ആ പൊടി ഞാൻ എടുത്തു വെച്ച പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് ചൂടാക്കാം. അപ്പം ഞാൻ ദേ പൊടി ചൂടാക്കുകയാണ്. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറണം. അതുവരെ നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കാം. തീ കുറച്ചിട്ട് ചെയ്യുക, അല്ലെ കരിയും. കരിഞ്ഞു കഴിഞ്ഞാൽ വേറെ ടേസ്റ്റായി പോകും കൂട്ടാൻ. അതുകൊണ്ട് നിങ്ങൾ കരിയാൻ സമ്മതിക്കരുത്. അപ്പം എല്ലാം എടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കുക. നമ്മളടുത്ത് തന്നെ നിൽക്കുക. ചൂടാക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇത് ചൂടാക്കുക. അപ്പം ഞാൻ ഇതേ പൊടി ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം ഞാൻ ഈ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിക്കുക. എന്നിട്ട് ഇത് വീണ്ടും ഇച്ചിരി നേരം കൂടെ ഒന്ന് അടച്ച് വെക്കുക. ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം തിള വെള്ളം ചേർക്കുമ്പം തിളപ്പിച്ചാർച്ച വെള്ളം അല്ലെ ചൂട് വെള്ളം ചേർക്കാൻ നോക്കുക. തിളപ്പിച്ച വെള്ളം, ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇതാ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രമാത്രം അതിനകത്ത് വെള്ളം വേണോ അതനുസരിച്ച് നിങ്ങൾ ചേർക്കുക. അപ്പം ഒത്തിരി വെള്ളം ഒഴിക്കാതിരിക്കാനായിരിക്കും നല്ലത്. കുറച്ച് ഡ്രൈ ആയിട്ടും കുറച്ച് വെള്ളവും അങ്ങനെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം കണ്ടോ, ഇപ്പം തന്നെ കണ്ടോ നിങ്ങൾ അതിൻ്റെ കളർ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന്. ഇനി ഇത് ഈ വെള്ളം ഒഴിച്ച് ചേർത്ത് ഈ മസാലയെല്ലാം ഇതിൽ കിടന്ന് തിളച്ച് ഇതിൻ്റെ നിറം മാറും നമുക്ക്. അതുവരെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് വെക്കാം. ഇപ്പം ഞാൻ ദേ ഈ സോയ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെടുത്ത സോയ മുങ്ങിപ്പോ മുങ്ങിക്കിടക്കണം. ആ പാകത്തിന് നമ്മൾ വെള്ളം ചേർക്കുക. ഇതിനകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട തേങ്ങാക്കൊത്തിന്റെ കാര്യം. പിന്നെ അത് ഒത്തിരി അങ്ങ് ബ്രൗൺ ആക്കുകയും വേണ്ട, അതുപോലെ കരിഞ്ഞു പോകാതെ നോക്കണം. പിന്നെ സവാള നന്നായിട്ട് എത്രയും വഴറ്റാമോ അത്രയും വഴറ്റുക. അപ്പം ദേ ഇതിപ്പം സോയ ഇതിനകത്ത് മുങ്ങിക്കിടക്കും. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം.
പിന്നെ നമ്മുടെ കൂട്ടാൻ ദേ കണ്ടോ തിളങ്ങി. ഞാൻ മീഡിയം കുറച്ചിട്ടാണ് ഇത് വേവിക്കുന്നത് കേട്ടോ, എങ്കിലേ നമുക്ക് ഈ സോയയിലൊക്കെ ഇത് പിടിക്കുകയുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇനിയും വെള്ളം കൂടുതൽ വേണം എന്ന്, ചാറ് കൂടുതൽ ഇതിൻ്റെ ഇത് കൂടുതൽ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി വെള്ളം തിളപ്പിച്ചാർച്ച വെള്ളം തന്നെ ഒഴിക്കുക, ചൂടുവെള്ളം ഒഴിക്കുക. ഒരു കാരണവശാലും പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പം അതൊഴിച്ച് നന്നായിട്ട് അതിനകത്ത് കിടന്ന് വേകണം. വെന്ത് നമുക്കിതിൻ്റെ കളറ് ചേഞ്ചായി കിട്ടും നമുക്ക് നന്നായിട്ട്. അത് ഒരു എന്നിട്ട് ഇതിനകത്ത് ഇതിൻ്റെ മുകളിൽ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. നമ്മൾ തീയലൊക്കെ വെക്കുമ്പം വെള്ളം തൊടാതെയല്ലേ അരയ്ക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും. അപ്പം ആ ഒരു പക ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇത് ഓഫാക്കുക. ഓക്കെ, അപ്പം അപ്പോഴത്തേക്ക് നമ്മുടെ സോയയുടെ നിറം നന്നായിട്ട് ചേഞ്ചായി വന്നിരിക്കും. അപ്പം ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഞാനിവിടെ സോയാ കൂട്ടാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഇനിയും എരിവോ വല്ലതും ഇച്ചിരി ഒന്ന് കൂടുതലാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇതിനകത്ത് ഇട്ടൊന്ന് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് ആ എരിവൊക്കെ ഒന്ന് ഇതായി കിട്ടും. പിന്നെയും എന്നിട്ടും എരിവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ആ എരിവ് നമുക്ക് ന്യൂട്രലായി കിട്ടും. അപ്പം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ എരിവെങ്ങാനും അബദ്ധവശാൽ കൂടിപ്പോയാലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇപ്പം ഞാനെല്ലാം പാകത്തിനുള്ളതാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ വേറെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഈ സമയത്ത് നിങ്ങൾ നോക്കുക ഇതിൻ്റെ ഉപ്പൊക്കെ ഉണ്ടോ എന്ന്. ഇനി വേണം എന്നുള്ളവർ ആഡ് ചെയ്യുക. പക്ഷേ എനിക്കിത് പാകമായിരുന്നു, അതുകൊണ്ട് ഞാൻ വേറെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഇത് ഞാൻ തീ കുറച്ച് വെച്ചാണിത് വേവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറ് നന്നായിട്ട് ചേഞ്ചായി വന്നോളും. ആ സമയമാകുമ്പോൾ നമുക്ക് ഇത് ഓഫാക്കാം. എന്തായാലും ഇത് ഞാൻ അടച്ചു വെക്കുകയാണ് വീണ്ടും. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഇത് പാകമായിട്ടുണ്ട്. അപ്പം എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉണ്ട് ഇതിനകത്ത്. കണ്ടോ, ഇളക്കി കാണിക്കാം. കണ്ടോ, ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിൽ അതിൻ്റെ ഇതിന് ചൂടൊന്ന് ഇച്ചിരി കുറയുന്നത് വരെ അതിനകത്ത് തന്നെ വെക്കുക. എന്നിട്ട് ചൂടാറി കഴിയുമ്പം നമ്മളത് ഒരു ഡിഷിലേക്ക് പകർത്തിയെടുക്കുക കേട്ടോ. അപ്പം ചിലരൊക്കെ ജോലിക്കാരൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് കൂട്ട കഴിക്കാനുള്ളവർക്ക് ഉണ്ടാക്കിയാൽ വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും. ഇവിടെ ഇപ്പം ഞങ്ങൾ ഡെയിലി ഉണ്ടാക്കത്തേ ഉള്ളൂ. കാരണം ഒന്നുകൂടി ടേസ്റ്റ് ആവും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ് ഇത് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നൊരു കൂട്ടാനാണ്. അപ്പം ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം നമുക്ക്. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടമാണ്, ഇഷ്ടപ്പെടും. അപ്പം ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നോട് പറയുക. അപ്പം ഞാൻ പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. നന്നായി തിളച്ച് ആ എണ്ണയുടെ ഇതെല്ലാം മുകളിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് പരുവമായിട്ടുണ്ട്. ഞാനിത് ഓഫാക്കുകയാണ്. ഞാൻ ഓഫാക്കി. ഇനി ഇതിൻ്റെ ചൂടാറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു ഡിഷിലേക്ക് പകർത്താം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ്. അപ്പം എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക ഇതുപോലെ. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയുക. ഇത് കുറച്ച് നേരം ഇനി അവിടെ അടച്ച് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാറാകുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പകർന്ന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം വീണ്ടും ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി ഗ്രൂപ്പിലേക്കോ ഇതൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നതായിരിക്കും. Thank you.